ഴ്ച കർത്താവിൻ്റെ ദിവസം നമുക്ക് പ്രത്യക്ഷിക്കുന്ന പ്രാർത്ഥനയിലേക്ക് വരാം അമ്മേ പരിശുദ്ധ അമ്മേ അമ്മേ പരിശുദ്ധ അമ്മേ ദൈവമാതാവേ അന്ന് അങ്ങ് കൃപാസനത്തിൽ പ്രത്യക്ഷപ്പെട്ട് വരാൻ പോകുന്ന മഹാദുരന്ത രക്ഷപ്പെടാനും എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുവാനും ആവശ്യപ്പെട്ടിട്ട് ഇരുപത് വർഷം തികയുന്ന ഈ വേളയിൽ കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഈ ദേശത്തിനും അങ്ങ് മധ്യസന്ധ തേടി തന്നെ എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപ ഞങ്ങൾ ഇപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മേ പരിശുദ്ധമേ ജപമാല മാതാവെ സകല കൃപാസനം പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം കൃതായ നിയോഗത്തിനെ ആശ്രദിക്കണം അമ്മയുടെ ഞങ്ങൾക്ക് സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ ഈശ്വരും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവനാൽ ഗർഭസ്ഥനായി കനിക നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ ആകണമേ അന്നത് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റു ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തണേ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയമേ തമരാന്റെ അമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ ആമേ മരണസമയം പ്രാർത്ഥിക്കാൻ കർത്താവിന്റെ ഉന്നതമായ നാമത്തിൽ സ്വസ്ഥം ചെയ്യുന്ന അനുദിന അനുഗ്രഹ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന എല്ലാ മക്കളെയും എല്ലാ രാജ്യങ്ങളെയും സംസ്ഥാനങ്ങളിലുള്ള മക്കളെ നീ ആസ്വദിക്കണമേ കർത്താവ് എത്രയോ ഭക്തിയോടുകൂടിയാണ് കർത്താവേണ്ടത് മക്കളെ ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്നത് അവർ ഒരു മനുഷ്യനെ പോലും കർത്താവ് കൈവിട്ടുകളാണ് ഇടയാക്കുന്നത് ഈ പ്രാർത്ഥന കൊണ്ട് തന്നെ കർത്താവ് ദൈവാനുഭവം പ്രാപിച്ച് സാക്ഷ്യ പ്രായ ഇടയാക്കണമേ പ്രത്യേകിച്ച് കർത്താവ് ഉടമ്പടി എടുത്തു ഉടമ്പടി എടുത്ത് സാക്ഷ്യമായിട്ട് ഉടമ്പടി എടുക്കാത്തവർ കർത്താവ് ഈ അനു അനുഗ്രഹപ്രാർത്ഥനയുടെ സാക്ഷ്യങ്ങൾ കർത്താവ് കൃപാശത്തിൽ വന്ന് പറയാനിടയെ അങ്ങനെ പ്രാർത്ഥിക്കുന്നു കർത്താവിൻ്റെ വലിയ ശക്തി കർത്താവേ കർത്താവെ ഉടമ്പടിയിൽ ഉടമ്പടിയിലെടുക്കുന്ന ഈ പ്രാർത്ഥനയിൽ കർത്താവ് അവർ തന്നെ അവിടെ ആ ദൈവാനുഭവങ്ങൾ കർത്താവ് വീഡിയോ ചെയ്ത് കർത്താവെ അയച്ചു തരാൻ ആഗ്രഹിക്കുന്നവരെ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു ദൈവത്തിൻ്റെ വലിയ ചൈതന്യം നിങ്ങളേക്ക് ആവശ്യിക്കട്ടെ അമ്മേ പരിശുദ്ധ ദേമാതാവെ കർത്താവിൻ്റെ സാന്നിധ്യത്തിൽ നിന്നെപ്പോലെ ജീവിക്കുവാൻ ഞങ്ങൾക്ക് കിട്ടിരിക്കുന്ന ഈ അവസരത്തെ ഓർത്തുകൊണ്ട് നന്ദി പറയുന്നു കർത്താവെ ഈശോ ഇതിൻ്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവെ സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ കർത്താവ് ഊരയില്ലാത്തവർ വീടില്ലാത്തവർ കർത്താവ് എന്തെല്ലാം തരത്തിൽ കർത്താവ് ജീവിത പങ്കാളി ഇന്നുവരെ കിട്ടാത്തവർ അമ്പത് നാൽപ്പത് വയസ്സായിട്ട് ജീവിത പങ്കാളി കിട്ടാത്തവർ അവരവർ അവർ സമൂഹത്തിൽ സങ്കടപ്പെട്ട് ജീവിക്കുന്നവരുടെ അവരെ നീ ഇപ്പോൾ സ്പർശിക്കാൻ പ്രാർത്ഥിക്കുന്നത് ഈ പ്രാർത്ഥന കഴിയുമ്പോഴത്തെ കർത്താവ് ഇന്നത്തെ ഇന്നേക്ക് നാൽപ്പത്തൊന്നാം ദിവസം കർത്താവ് അവർക്ക് ജീവിത പങ്കാളി കിട്ടാൻ വേണ്ടി പരിശുദ്ധ ദേവമാതാവിനെ ഞാൻ അവരെ ഏൽപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു കർത്താവ് കർത്താവ് എപ്പോഴും വാടകയ്ക്ക് പത്തിരു കൊല്ലമായിട്ട് വാടകയ്ക്ക് വാടക കൊടുത്ത് കറുത്ത് ഓരോ ദിവസവും എൻ്റെ അപ്പൻ എന്നെ ഓരോ സമയത്തും ഓരോ ബസ് സ്റ്റോപ്പിൽ നിന്ന് കൂട്ടിക്കൊണ്ടുപോകുന്ന കുഞ്ഞു കുഞ്ഞപ്പോൾ ഞങ്ങളുടെ മനസ്സ് നടന്നു വെച്ച് പക്ഷേ അവർ നീ അവരെ നീ അനുഗ്രഹിച്ചു അവർക്ക് ജോലി കൊടുത്തു അവർക്ക് വീട് കൊടുത്തു അതുപോലെ കർത്താവ് ഈ ഭൂമിയിൽ ജീവിക്കാൻ ആഗ്രഹിക്കുന്ന നീ അനുവദിക്കുന്നതും കാലം കർത്താവേ നിന്റെ നാമത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് നിന്റെ മക്കളെന്ന മാന്യതയിൽ ജീവിക്കാൻ അങ്ങനെ മക്കളെ നീ ആശ്രവിക്കണ ഈശ്വയും കെട്ടുകാരിയൊക്കെ പൊട്ടിച്ചെറിഞ്ഞൊരു വൈരാഗ്യത്തോട് ജീവിക്കുന്നവർ വിഷം തുന്നവരുണ്ട് ഇഷ്ടമായി അവരെ നീ സന്ധിക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന കൃത്യം ദൈവത്തിൻ്റെ കരുണ ഹോ വീട്ടിലിരുന്നുകൊണ്ട് ജോലി ചെയ്യുന്നവരുടെ ഇഷ്ടമായി പ്രോജക്റ്റുകൾ ബാങ്കിൻ്റെ പ്രോജക്റ്റുകൾ വീട്ടിൽ നിന്ന് ചോദിച്ചുകൊണ്ട് ഈ അവർക്ക് അവർ അവർക്ക് ലഭിക്കുന്ന രാത്രിയും പകലും കിട്ടാവേ അമേരിക്കൻ ടൈമിൽ സെറ്റ് ചെയ്തുകൊണ്ട് കർത്താവെ ഇന്ത്യൻ ടൈമിൽ വർക്ക് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഉറക്കക്കുറവും അതുമൂലം ഉണ്ടാകുന്ന മറ്റ് രോഗങ്ങൾ മൂലം മനുഷ്യരുടെ സംഘർഷങ്ങൾ മനസ്സിൻ്റെ ബലം കുറയുക അതിനുണ്ടാകുന്ന കുടുംബ പ്രശ്നങ്ങൾ ഇങ്ങനെ വ്യത്യസ്തങ്ങളായ വിഷയങ്ങൾ കൊണ്ട് കർത്താവേ ഇതൊരു അമ്മ കുഞ്ഞിനെ എടുത്തുകൊണ്ട് നിൽക്കുന്നതായി കാണുന്നു അമ്മ മാത്രമേ നിൽക്കുന്നുള്ളൂ ആരും കൂടെയില്ല കുഞ്ഞിനെ അമ്മനെ അപേക്ഷിച്ചതുപോലെയും വിവാഹം വേർപെട്ട പോലെയും തോന്നുന്ന കർത്താവെ അതുപോലെ തന്നെ കർത്താവ് കുഞ്ഞു ജനിച്ച ശേഷം വിവാഹം റെക്ടിഫൈ ചെയ്യാത്തവരെ കാണിക്കുന്നുണ്ട് അവരെല്ലാം ഇപ്പോൾ സന്ധിച്ച് പ്രാർത്ഥിക്കുന്നു പ്രാർത്ഥിക്കുന്നു പ്രാർത്ഥിക്കുന്ന ദൈവത്തിൻ്റെ കരണം കർത്താവ് അവർക്കെല്ലാം കർത്താവ് അവർക്കെല്ലാം സമാധാനത്തോടെ സന്ധിപ്പോഴും ജീവിക്കുന്ന ഇന്നും കർത്താവെ പള്ളിയിൽ ഇന്നും കർത്താവ് മനുഷ്യൻ്റെ പെട്ടത്തി ടിയന്തരം കൊണ്ടുപോകാൻ പക്ഷെ വസ്ത്രമില്ലാത്തവരും വസ്ത്രം കുറഞ്ഞവരും കൊണ്ട് അതുപോലെ തന്നെ പല പല ദുരന്തങ്ങളെ പെട്ടിട്ട് പല പല രോഗങ്ങളെ പെട്ടിട്ട് ഉള്ള വസ്തുക്കളെല്ലാം നഷ്ടപ്പെട്ട് പണമെല്ലാം നഷ്ടപ്പെട്ടിട്ട് വളരെ വളരെ വിഷമത്തിൽ ജീവിക്കുന്ന കൊണ്ട് സാമ്പത്തിക തടന്നപ്പോൾ തടഞ്ഞപ്പോൾ നിലയിലും വിലയിലും ഉണ്ടായിരുന്ന ആൾക്കാരെല്ലാം പതുക്കെ പതുക്കെ അവർ നകർന്നു പോവുകയും അവർ ഒറ്റപ്പെട്ടു പോവുകയും ചെയ്യുന്ന അവസ്ഥകളുണ്ട് ഈശ്വര അതിൻ്റെ പേരിൽ മദ്യവും കഞ്ചാവനൊക്കെ അടിപ്പെട്ട് കൊണ്ട് ബുദ്ധിയും ബോധവും ഇല്ലാതെ അരഞ്ഞു തിരിയുന്ന മനുഷ്യരുണ്ട് ഇങ്ങനെ എന്തെല്ലാം തരത്തിലുള്ള വിഷമതകളുള്ള മനുഷ്യരെ കാലത്ത് ലോകത്ത് ജീവിക്കുന്നവർ അവരെല്ലാം ഞങ്ങളുടെ പ്രാർത്ഥന കൊണ്ട് സഹായിക്കണം പ്രാർത്ഥന അമ്മേ പ്രഭാസന അമ്മേ പരിശുദ്ധ അമ്മേ ദുരന്തം ഉണ്ടാകാൻ പ്രാർത്ഥിക്കണമെന്ന് ആവശ്യപ്പെട്ട അമ്മേ ദുരന്തങ്ങൾക്ക് പോലും പ്രാർത്ഥനയാണ് പ്രതിപഥിയെങ്കിലും അമ്മേ കുടുംബത്തിലുള്ള എല്ലാ ചെറുതും വലുതുമായ എല്ലാ ദുരന്തങ്ങൾക്കും നീ തന്നെയാണ് നിൻ്റെ പ്രാർത്ഥന തന്നെയാണ് നിന്നോടുള്ള അപേക്ഷ തന്നെയാണ് നിൻ്റെ മധ്യസ്ഥ പ്രാർത്ഥന യേശുവിൻ്റെ നാമത്തെ പ്രാർത്ഥിക്കുന്നു അവരെല്ലാം നീ സന്ധിക്ക് സമാധാനപ്പെടുത്തുകയും ഈ ഒറ്റ പ്രാർത്ഥന കൊണ്ട് കിടത്താതെ നീ അവരെ വീണ്ടെടുക്കണെ പ്രാർത്ഥിക്കുന്നു നിത്യം പിതാപുത്തനും പരിശുദ്ധാത്മേശ്വരേശ്വരൻ നീക്കുക എന്റെ രാജ്യത്തിന്റെ മക്കളാകട്ടെ രാജ്യത്തിന്റെ മക്കളാകട്ടെ പുറത്തുള്ള അന്ധകാരത്തിലേക്ക് എറിയപ്പെടും പല്ലുകടിയുമായിരിക്കും നിങ്ങളൊക്കെ രാവിലെ എഴുന്നേറ്റ് ഞങ്ങൾക്ക് രാജ്യത്തിൽ കർത്താവ് പറഞ്ഞ് ഒന്ന് തുറന്ന് നോക്കിക്കാൻ പറഞ്ഞു അപ്പം ഞാൻ നൂട്രായിട്ട് ബൈബിളെടുത്ത് ഇങ്ങനെ ഒളിക്കണിട്ട് നോക്കി കുർബാനയിലിരിക്കുകയല്ലേ പ്രാർത്ഥിച്ച കുർബാന എലിക്കൊണ്ടിരിക്കുകയല്ലേ കുർബാന എലിയത് അലശത്തിനായിരുന്നു ഞാൻ സൈഡിൽ ഈ ഇന്ന് കുർബാന കൂടുകയായിരുന്നു അപ്പോഴാണ് കുർബാന സ്വീകരിച്ചപ്പോൾ കർത്താവ് പറഞ്ഞത് ഇനി ബൈബിളെടുത്ത് വായിക്കാൻ പറഞ്ഞു അപ്പം നോക്കിയപ്പോഴുണ്ട് ദൈവചനം അറിയാ എട്ടേ പതി എട്ടേ പതിനൊന്ന് വായിച്ചേ വീണ്ടും ഞാൻ നിങ്ങളോട് പറയുന്നു കിഴക്ക് നിന്നും നിരവധി ആളുകൾ വന്ന് അബ്രഹത്തോടും ഇസഹാക്കിനോടും യാക്കോബിനോടും കൂടെ സ്വർഗരാജ്യത്തിൽ വിരുന്നിനിരിക്കും എന്താണ് രാജ്യത്തിന്റെ മക്കളാകട്ടെ രാജ്യത്തിന്റെ മക്കളാകട്ടെ പുറത്തുള്ള അന്ധകാരത്തിലേക്ക് എറിയപ്പെടും അപ്പൊ ഇതാണ് അതിന്റെ സിറ്റുവേഷൻസ് ഇത് വായിച്ചപ്പോൾ എന്റെ മനസ്സിലെ അത് രാജ്യത്തിന്റെ മക്കളെ കർത്താവിന്റെ സ്വന്തം ആൾക്കാര് അത് രാജ്യമക്കളായിട്ട് പുറത്തുള്ള അന്ധകാരത്തിലേക്ക് എറിയപ്പോഴും പറഞ്ഞപ്പോഴും എന്റെ മനസ്സു പരിശുദ്ധ വേറെ വചനം എന്താന്ന് അറിയാവും അത് യോഹന പതിമൂന്ന് മുപ്പതാ അത് രസനഷണം പുറത്തുപോയി അപ്പോൾ രാത്രി രാജ്യത്തിൻ്റെ മക്കളാകട്ടെ പുറത്തുള്ള അന്ധകാരത്തിലേക്ക് എറിയപ്പെടും എന്നിട്ട് ഈശോ പറഞ്ഞൊരു വരെ ഏതാണ് യുവദാസ് അങ്ങനെ എറിയപ്പെട്ട ഒരാളാണ് കാര്യം എന്താണ് അവൻ ആ തീരുമാന തിന്മ ചെയ്യണമെന്ന തീരുമാനത്തിൽ നിന്ന് പിന്തുവച്ചില്ല തിന്മ ഇപ്പം എല്ലാവരും അനുദപിക്കുകയും പക്ഷെ ഒരു കാര്യമുണ്ട് ആ തിന്മ ചെയ്യണമെന്ന തീരുമാനത്തിൽ തന്നെ അവർ നിൽക്കുകയും ചെയ്യും അവിടെ പ്രശ്നം അങ്ങനെ വരുമ്പോൾ എന്തു പറ്റും അവരെ പുറത്തുള്ള അന്ധകാരത്തിലേക്ക് എറിയപ്പെടും യോഗദാസിനെ പറ്റി അബദ്ധം എന്താ അയാക്ക് അയാക്ക് മനസ്സിലായ തെറ്റാണെന്ന് പക്ഷെ ആ തെറ്റായ തീരുമാനത്തെ അയാൾ നിറച്ച് നിന്ന് ചെയ്യാൻ തന്നെ അയാൾ തീരുമാനിച്ചു അതാണ് അയാൾക്ക് പറ്റിയ തെറ്റ് എന്താ വരുന്ന പക്ഷേ അങ്ങനെ വരുമ്പോഴേ ഇപ്പൊ നമ്മളെ ഒരു തിന്മ ചെയ്യേ ഇപ്പൊ നമ്മൾ ആദ്യത്തെ കുഞ്ഞിനെ രണ്ടാം ഒരു കുഞ്ഞ് ജനിച്ച് ഉടനെ അടുത്ത കുഞ്ഞും പെട്ടെന്ന് ആദ്യം കൂടി മറന്നുമ്പോൾ ജനിച്ച ഉടനെ ഭർത്താവ് പറയും അപോഷം ചെയ്യുക ഭാര്യ അത് തന്നെ പറയും നിങ്ങൾ അത് ചെയ്തു അപ്പൊ തന്നെ നിങ്ങളുടെ ആത്മീയ ബലം കുറഞ്ഞോ അതോട്ടെ പക്ഷേ എന്തെ പറ്റി വീണ്ടും അത് ചെയ്യുക അങ്ങനെ ചെയ്യണ ആൾക്കാരുണ്ട് അതായത് അവർ അങ്ങനെ ചെയ്യണർ എന്താ പ്രശ്നം അവർക്ക് അവർക്കിത് ഒരു കലാപരിപാടി പോലെയാണ് കല്യാണത്തിന് മുമ്പ് ഇതൊക്കെ ഇതുപോലൊക്കെ ചെയ്യുന്ന ആൾക്കാരാണ് കല്യാണം കഴിയുമ്പോൾ ഇതുപോലെയുള്ള കുരകൃത്യങ്ങൾ ചെയ്യണത് എല്ലാവരെയും ഞാൻ അടച്ചാക്ഷേപിക്കുകയല്ല പക്ഷെ ഞാൻ ഇരുപത്തഞ്ച് ലക്ഷം ആൾക്കാരെ കൗൺസിൽ ചെയ്തപ്പോൾ എനിക്ക് മനസ്സിലായ ഒരു സത്യമാണ് അതായത് ഇങ്ങനെ മനുഷ്യന് ഒരു ലാഘവും ഇല്ലാതെയൊക്കെ ഒരു കുഞ്ഞിനെ വയറ്റിലിട്ട് കൊല്ലാം എന്നൊക്കെ തീരുമാനിക്കുന്ന പാര്യം ഭർത്താവുമൊക്കെ കല്യാണത്തിന് മുമ്പ് അല്ല അവർ കല്യാണം പ്രവേശിച്ചിട്ടുള്ളത് എല്ലാവരെയും കുറിച്ച് പറയാനില്ല കുറച്ച് പേരെങ്കിലും അങ്ങനെയുണ്ട് പക്ഷേ എന്താ പ്രശ്നം വെച്ചാൽ ആ തിന്മ ഇത് ആഗമനകാലമാണ് ഞങ്ങളൊക്കെ വയലറ്റ് ഡ്രസ്സാണ് പള്ളികളിലൊക്കെ ഇടുന്നത് അല്ലേ അതെന്താ കാര്യം അനുതാപത്തിൻ്റെ കാലമാണ് കർത്താവിൻ്റെ നത്താൾ പെരുന്നാളിന് കർത്താവിനെ ഹൃദയത്തിലേക്ക് സ്വീകരിക്കുന്ന ഒരു കാലത്ത് നമ്മൾ തിന്മ ചെയ്യുന്നവർ തിന്മയിൽ തന്നെ നിലനിന്ന് കഴിഞ്ഞാൽ കുഴപ്പം ബൈബിൾ അവസാനിക്കണെന്താണ് തിന്മ ചെയ്യുന്നവരുണ്ടെങ്കിൽ ണ്ടോ ശരിചരിച്ചു ലേസൻസ് വരും അതിന്റെ അർത്ഥം ഇനിമേൽ കക്കുന്നവൻ കക്കട്ടെ വ്യഭിചരിക്കണോ വ്യഭിചരിക്കട്ടെ വെളിപാട് ഇരുപത്തിരണ്ട് പതിനൊന്ന് അനീതി ചെയ്തിരുന്നവൻ അനീതി ചെയ്തിരുന്നവൻ ഇനിയും അനീതി ചെയ്തു കൊള്ളട്ടെ പാപക്കറ പുരണ്ടവൻ പാപക്കറ പുരണ്ടവൻ ഇനിയും ഇനിയും അങ്ങനെ തന്നെ അങ്ങനെ കഴിഞ്ഞുകൊള്ളട്ടെ നീതിമാൻ ഇനിയും നീതി പ്രവർത്തിക്കട്ടെ വിശുദ്ധൻ വിശുദ്ധ ഇനിയും വിശുദ്ധീകരിക്കപ്പെടട്ടെ

ആ പാവമായ തീരുമാനത്തിന്ന് പിന്തിരിയാൻ തയ്യാറല്ല നീ ബിസിനസ് കൊള്ളലാഭം ഉണ്ടാക്കുന്നവരാണ് നീ ഉപസരിക്കുകയും കൃപാന്സ്കരിക്കുകയും ചെയ്യും പക്ഷെ കൊള്ളലാഭത്തിൽ നിന്ന് ആ പരിപാടിയിൽ നിന്ന് നീ മാറാൻ തയ്യാറല്ല എന്നുവെച്ചാൽ ദൈവം പിന്നെ എന്താ ചെയ്യണത് ഇനിമേൽ അനീതി പ്രവർത്തിക്കുന്നു ചെയ്തുകൊള്ളട്ടെണ്ടാ നീ ചെയ്യാൻ വേഗം ചെയ്യുക ഇതെല്ലാം ഒരുമിച്ചാ പോണത് അതായത് ദൈവം നീ ഒരിക്കൽ ദൈവത്തിൻ്റെ വചനങ്ങളിലെത്തി ആ തിന്മകളിൽ നിന്ന് മാറാൻ നീ തയ്യാറല്ലെങ്കിൽ ദൈവം അതുപോലെ നീ ചെയ്യാനുണ്ട് ചെയ്യാൻ പറ്റും നീ ചെയ്യാനിരിക്കുന്നത് വേഗം ചെയ്യാൻ പറ്റും അപ്പം എന്താ അർത്ഥം എന്താണ് ദൈവം ഒരു പാപം തന്നെ ഇപ്പം ശരി പറയത്തില്ലേ ഓ ഞങ്ങളിങ്ങനെയൊക്കെ ജീവി ഞങ്ങളുടെ ആരുടെ ഒരു ഋചിക്കും ചെയ്തില്ലല്ല ചുമ്മാ ബൈബിളൊക്കെ ഇങ്ങനെ വെറുതെ പറയാനാണ് അതൊക്കെ മനുഷ്യനെ പേടിപ്പിക്കാൻ വേണ്ടി പറയാനാണ് കാര്യമൊന്നുമില്ല എങ്ങനെ എന്തും ജീവിക്കുക എന്ത് പൊക്കി തരം കാണിക്കുക എന്ത് കൊലപാതകം കാണിക്കാം എന്ത് ആഘോഷവും കാണിക്കാം എത്ര വേണമെങ്കിലും ആൾക്കാരെ സ്നേഹിക്കുക ഉപേക്ഷിക്കുക ചെയ്യാം അതുപോലെ എല്ലാം മൃഗതൊരുമായിട്ട് ജീവിക്കാം അവരും ചോദിക്കാനില്ല അപ്പോൾ അത് ഞങ്ങൾക്കൊന്നും സംഭവിച്ചില്ലല്ലോ ഞങ്ങളുടെ ബിസിനസ് വളർന്നല്ലോ അപ്പോൾ ഇതിൻ്റെ കഥയില്ല അപ്പോൾ ഞങ്ങളിങ്ങനെ ഈ വിശുദ്ധി ജീവിച്ചാൽ മധുരം അനുഗ്രഹിക്കുന്നുള്ള അങ്ങനെ ആരും പറഞ്ഞിട്ടൊന്നുമില്ല ഇവർ തന്നെ പറഞ്ഞാണ് പക്ഷേ എപ്പോഴും ഒരു കാര്യമുള്ളത് നമ്മളെ തിന്മയത്തിന് ഉറച്ചു നിന്നാലും ദൈവം എന്ത് പറയും നീ ചെയ്യാനുള്ള വേഗം ചെയ്യുക അതേസമയം തന്നെ പിന്നെ ഇപ്പോൾ യുവദാസരോട് പറഞ്ഞതാണ് പിന്നെ എന്താണ് ചെയ്തത് അനീതി പ്രവർത്തിക്കണം ചെയ്യട്ടെ തിന്മ പ്രവർത്തിക്കണം ചെയ്തു കൊള്ളട്ടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ദൈവം നിന്നെ കൈവിട്ട് ലക്ഷണമാണ് ചെയ്ത തിന്മ തന്നെ ആവർത്തിച്ച് ആവർത്തിച്ച് ചെയ്താലും നിനക്ക് മനസ്സാക്ഷി ഇല്ലാത്തൊരവസ്ഥ വന്നു കഴിഞ്ഞാൽ അർത്ഥം ദൈവം നിന്നെ കൈവിട്ടു ഇഷ്ടമുള്ള ചെയ്തുകൊണ്ടാണ് ചെയ്യാതിരിക്കണം വേഗം ചെയ്തുകൊണ്ടാണ് അത് അപകടമാണ് നിങ്ങൾ ഡേഞ്ചർ സോണിലാണെങ്കിൽ ഈ ആഗമന കാലത്ത് നിങ്ങളുടെ പഴയകാല പുണ്യങ്ങളുടെയൊക്കെ അടിസ്ഥാനത്തിൽ തിരിച്ചു വന്ന് തീരുമാനമെടുത്തുകൊണ്ട് വിശുദ്ധി ജീവിക്കാൻ ക്രിസ്മസിന് ഒരുങ്ങാൻ കർത്താവ് നിങ്ങളെ സഹായിക്കട്ടെ